ശനിയാഴ്ച അർദ്ധരാത്രിയോടെ ആശുപത്രിയിൽ മലയാളി നഴ്സിനെ കുത്തിയ പ്രതിയെ ചൊവ്വാഴ്ച കോടതിയിൽ ഹാജരാക്കി. ഇയാളോട് സ്വന്തം ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ കോടതി ആവശ്യപ്പെട്ടപ്പോൾ ഒരു കൂസലും കൂടാതെയാണ് അതുവരെ പുറത്തു കേട്ട പേരിനൊപ്പം അയാൾ മുഹമ്മദ് എന്നുകൂടി കൂട്ടിച്ചേർത്തത്. ഇതോടെ പ്രതിയുടെ മുഴുവൻ പേര് മുഹമ്മദ് റോമൻ ഹക്ക് എന്ന് സംശയിക്കപ്പെടുകയാണ്. പല കേസുകളിലും പ്രതികളുടെ പേരുകൾ മനഃപൂർവ്വമോ അല്ലാതെയോ മൂടിവെക്കുന്ന പ്രവണത യുകെയിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ പ്രതി തന്നെ പേര് വെളിപ്പെടുത്തിയതിൽ ആക്രമണ ഉദ്ദേശവും സംശയിക്കപ്പെടുകയാണ്. ഒരു വർഷം മുൻപ് രണ്ടുപേരെ കാറിടിച്ചു വീഴ്ത്തി കൊലപ്പെടുത്തിയ കേസിൽ ഇപ്പോഴും പോലീസ് എന്തുകൊണ്ട് പ്രതിയുടെ പേര് പുറത്തുവിട്ടിട്ടില്ല? അന്ന് ആശുപത്രിയിൽ നിന്നും ജോലി കഴിഞ്ഞ് മടങ്ങിയ അനേകം മലയാളികളെ സാക്ഷിയാക്കിയാണ് ഫിലിപ്പിനോ വംശജനായ ആരോഗ്യ പ്രവർത്തകനെ കാറിടിച്ചു വീഴ്ത്തിയത്. യുകെയിൽ ജോലിസ്ഥലത്തും അല്ലാതെയും ആരോഗ്യ പ്രവർത്തകർക്ക് എതിരെയുള്ള അക്രമം വ്യാപിക്കുന്നു എന്ന പരാതി ശക്തമാകുന്ന വേളയിലാണ് ഓൾഡാം ആശുപത്രിയിൽ ഇപ്പോൾ മലയാളി നഴ്സിന് തന്നെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതിനിടെ നാലുതരം വിന്റർ ഫ്ലൂ പടർന്നതോടെ ആശുപത്രികളിൽ നിൽക്കാനും ഇരിക്കാനും ഇടയില്ലാത്ത വിധം രോഗികളെ ശുശ്രൂഷിക്കേണ്ട ഗതികേടിലെത്തപ്പെട്ട ആശുപത്രി ജീവനക്കാർ ഏതു സമയവും പ്രതിഷേധമടക്കമുള്ള നിലവിട്ട പെരുമാറ്റം പ്രതീക്ഷിച്ച് ജോലി ചെയ്യവെയാണ് അത്യന്തം ഭയാനകമായ ആക്രമണത്തിന് മലയാളി ജീവനക്കാരി തന്നെ വിധേയയാകേണ്ടി വന്നത്. ഈ ആക്രമണത്തിൽ യുകെയിലെ മുഴുവൻ മലയാളി ജീവനക്കാരും ഭയചകിതരാണ് എന്ന വെളിപ്പെടുത്തലുകളും ഇപ്പോൾ പുറത്തുവരുന്നു. മാനസിക രോഗികളെ ചികിത്സിക്കുന്ന കേന്ദ്രങ്ങളിൽ സുരക്ഷാ ജീവനക്കാരുടെ സാന്നിധ്യം ഉണ്ടെങ്കിലും പൊതുവെ അക്രമം പ്രതീക്ഷിക്കേണ്ടതില്ലാത്ത ആശുപത്രികളിൽ ഭാവിയിൽ സുരക്ഷാ ജീവനക്കാരുടെ സാന്നിധ്യത്തിൽ ജോലി ചെയ്യേണ്ടി വരുമോ എന്ന ചോദ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. കോവിഡ് കാലത്ത് പോലും ഇല്ലാത്ത വിധത്തിൽ ആശുപത്രികളിൽ ഭയത്തോടെ ജോലി ചെയ്യേണ്ട സാഹചര്യവുമാണെന്ന് എമർജൻസി വകുപ്പുകളിൽ ജോലി ചെയ്യുന്ന മലയാളികൾ ആശങ്കപ്പെടുന്നു. അതിനിടെ ചൊവ്വാഴ്ച രാത്രിയോടെ യുകെയിലെ പ്രധാന മാധ്യമങ്ങളെല്ലാം കുത്തേറ്റ നഴ്സിന്റേത് എന്ന മട്ടിൽ പ്രസിദ്ധീകരിച്ച ചിത്രം മറ്റൊരു രാജ്യത്ത് ജോലി ചെയ്യുന്ന ആരോഗ്യ പ്രവർത്തകയുടേത് ആണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. മാഞ്ചസ്റ്റർ ഈവനിംഗ് അടക്കമുള്ള പത്രങ്ങൾ ആദ്യം ചിത്രം എക്സ്ക്ലൂസീവായി ലഭിച്ചെന്ന മട്ടിൽ വാർത്ത നൽകിയെങ്കിലും ഓൺലൈൻ പേജിൽ നിന്നും പിന്നീട് ഈ വാർത്ത പിൻവലിക്കുകയായിരുന്നു. കുടുംബത്തിന് മലയാളി നഴ്സിന്റെ പേരും ചിത്രവും പുറത്തു വരുന്നതിൽ താൽപര്യം ഇല്ലെന്ന് വ്യക്തമാക്കപ്പെട്ടതോടെയാണ് പ്രധാന മാധ്യമങ്ങൾ ചിത്രങ്ങൾ പിൻവലിച്ചത്. എന്നാൽ തെറ്റായ ചിത്രം എങ്ങനെ ബ്രിട്ടീഷ് മാധ്യമങ്ങളിലേക്ക് എത്തിയെന്നതിൽ കൃത്യമായ വിശദീകരണമില്ല. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. ഇന്നലെ എല്ലാ മാധ്യമങ്ങളിലും ഫോട്ടോ അടക്കം വന്നിരുന്നു. പക്ഷേ ഇത് യഥാർത്ഥ ആളുടേതല്ല എന്നാണ് ഒടുവിൽ സ്ഥിരീകരണമായിരിക്കുന്നത്. പിന്നീട് മാധ്യമങ്ങൾ ആ ഫോട്ടോ പിൻവലിക്കുകയായിരുന്നു.